Almas Academy Integrated Campus. Almas Academy.
Plus 2 പരീക്ഷയിലും വിജയക്കുതിപ്പ് തുടർന്ന് കോട്ടൂർ AKMMHSS. നൂറുമേനി വിജയമാണ് സ്കൂൾ കൈവരിച്ചത്.
SSLC, NMMS, USS പരീക്ഷകളിൽ സംസ്ഥാനതലത്ത് ശ്രദ്ധേയ വിജയം നേടിയ കോട്ടൂർ AKMHSS higher secondary പരീക്ഷയിലും മികച്ച വിജയമാണ് കരസ്ഥമാക്കിയത്. പരീക്ഷ എഴുതിയ 180 കുട്ടികളെയും ഉപരിപഠനത്തിന് അർഹരാക്കി. 43 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസും 30 കുട്ടികൾക്ക് അഞ്ച് വിഷയങ്ങളിൽ എ പ്ലസും കരസ്ഥമാക്കാനായി. കഴിഞ്ഞ SSLC പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി 100% നേടി സംസ്ഥാനത്ത് ഒന്നാമതെത്തുകയും NMMS പരീക്ഷയിൽ 35 കുട്ടികളെ സ്കോളർഷിപ്പിന് അർഹരാക്കി സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനവും USS പരീക്ഷയിൽ 87 കുട്ടികളെ സ്കോളർഷിപ്പിന് അർഹരാക്കി സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനവും നേടിയിരുന്നു. വിജയികളെയും അധ്യാപകരെയും PTA അനുമോദിച്ചു.
100% വിജയത്തിന്റെ ആഘോഷത്തിലാണ് AKM higher secondary school. 2024-25 അധ്യയന വർഷം AKM higher secondary സ്കൂളിനെ സംബന്ധിച്ച് വിജയങ്ങളുടെ തുടർക്കഥയാണ്. SSLC result വന്ന സമയത്ത് Kerala ത്തിൽ ഒന്നാമതെത്തിക്കൊണ്ട് ഞങ്ങൾ മന്ത്രിയുടെ പ്രത്യേക പ്രശംസയ്ക്ക് അർഹരായി. അതോടൊപ്പം തന്നെ തുടർന്ന് NMMS result വന്നപ്പോൾ ഞങ്ങൾ AKM higher secondary school ജില്ലയിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും അതിനെ തുടർന്ന് തന്നെ USS result വന്നപ്പോൾ AKM higher secondary school സ്റ്റേറ്റിൽ തന്നെ മൂന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. ഇന്നിതാ +2 റിസൾട്ട് വന്ന സമയത്ത് തുടർച്ചയായി ഒരു വർഷം പോലും ഇടതടവില്ലാതെ മുഴുവൻ കുട്ടികളെയും വിജയിപ്പിച്ചുകൊണ്ട് AKM higher secondary school 100 ശതമാനത്തിന്റെയും വിജയത്തിന്റെയും നിലവാരത്തിന്റെയും വീരഗാഥ രചിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairperson P Ramla, ward councillor M Muhammad Haneefa, Malappuram DYSP K M Biju, school manager K Ibrahim Haji, PTA president P Iftikharuddin, PTA vice president K Sudheesh Kumar, principal Ali Kadavandi, പ്രധാന അധ്യാപിക K K Saibunnisa, staff secretary M Mujeeb Rahman, N Vineetha, P Shoukathali എന്നിവർ സംസാരിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.